രണ്ടാം ബാർക്കോഴ എന്ന പേരിൽ കലി തുള്ളിയിറങ്ങിയ പ്രതിപക്ഷത്തിനും മാപ്രകൾക്കും തുടക്കത്തിലെ തിരിച്ചടി കിട്ടി. പുറത്തു വന്ന ബാർ ഉടമയുടെ ശബ്ദരേഖയും പൊക്കിപ്പിടിച്ചായിരുന്നു പ്രതിപക്ഷവും മാപ്രകളും കൂടി ഹാലിളകിയത്. എന്നാൽ സർക്കാർ ഈ ബാർ ഉടമയുടെ ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാൻ ഉത്തരവിട്ടതോടെ പ്രസ്തുത ബാർ മുതലാളിക്ക് പണി വരുന്നുണ്ടെന്ന് മനസ്സിലായി സത്യം വിളിച്ചു പറഞ്ഞു. എന്നാൽ പിന്നെയും പ്രതിപക്ഷം അതിൽ തന്നെ കടിച്ചു തൂങ്ങിയത് മദ്യനയവുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പ് യോഗം ചേർന്നത് എന്തിനെന്നും പറഞ്ഞാണ്. പ്രതിപക്ഷ നേതാവ് vdsatheesan കളിയാക്കി ചോദിച്ചത് ഇങ്ങനെയാണ്.
അബ്കാരി പോളിസി പരിശോധിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റാണ്. ഇതെന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെന്റ്, ടൂറിസം വകുപ്പ് അനധികൃതമായി ഇടപെട്ടു.
എന്നാൽ UDFന്റെ കാലത്ത് എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്ന kbabu നിയമസഭയിൽ ഒരു ചോദ്യത്തിന് നൽകിയ മറുപടിയാണിപ്പോൾ സതീഷിന്റെ മണ്ടക്ക് ചെന്ന് വീണിരിക്കുന്നത്. സതീശൻ ചോദിച്ചത് ടൂറിസം വകുപ്പിന് എക്സൈസ് വകുപ്പിന് എന്താ കാര്യമെന്നാണ്. എന്നാൽ UDFന്റെ ഭരണകാലത്ത് മദ്യനയത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാൻ ടൂറിസം തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാരെ നിയോഗിച്ചിരുന്നു എന്നതിന്റെ രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ നിയോഗിച്ചെന്ന് മാത്രമല്ല, അവർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മദ്യനയത്തിൽ ആവശ്യമായ മാറ്റം വരുത്തിയെന്നും നിയമസഭയിൽ 2015 മാർച്ച് 17-ന് പുരുഷൻ കടലുണ്ടി MLAയുടെ ചോദ്യത്തിന് മറുപടിയായി അന്നത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി kbabu നൽകിയ മറുപടിയിൽ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. മദ്യനയം സൃഷ്ടിച്ച തിരിച്ചടികൾ എന്ന വിഷയത്തിൽ നിയമസഭയിൽ നടന്ന ചർച്ചാ വേളയിലാണ് ഇത് പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടോ എന്ന MLAയുടെ ചോദ്യത്തിന് മറുപടിയായി മന്ത്രി kbabu ഇത് വിശദീകരിക്കുന്നത്. 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് മാത്രം ബാർ ലൈസൻസ് നൽകിയാൽ മതി എന്ന് 2014-15 വർഷത്തെ മദ്യനയത്തിൽ തീരുമാനിച്ചെന്നും ഈ തീരുമാനം ടൂറിസം, തൊഴിൽ, വ്യവസായ മേഖലയിൽ ഉണ്ടാക്കുന്ന തിരിച്ചടി പഠിക്കാൻ ടൂറിസം തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയെന്നും അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മദ്യനയത്തിൽ ആവശ്യമായ മാറ്റം വരുത്തിയെന്നും UDF കാലത്ത് എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെ നിയമസഭയിൽ രേഖാമൂലം പറഞ്ഞിട്ടുണ്ട്. ഇതോടെ രണ്ടാം ബാർക്കോഴയുടെ രണ്ടാം ഭാഗത്തിന്റെയും നടുവൊടിഞ്ഞു. സതീഷിനടക്കമുള്ള പ്രതിപക്ഷത്തിന്റെ ഒരു കാര്യം, ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം മണിക്കൂറുകൾക്കുള്ളിൽ ആവിയായി പോകുന്നു. മദ്യനയത്തിൽ സർക്കാർ കാതലായ മാറ്റം വരുത്തി കോൺഗ്രസുകാരുടെയും KSUക്കാരുടെയും വെള്ളം കൂടി, ഏത് മറ്റേ വെള്ളം കൂടി മുട്ടിക്കുമോ എന്നായിരിക്കും സതീഷാദികളുടെ ആവലാതി. ഏതായാലും സതീഷിന്റെ ഏറ്റവും അവസാനത്തെ വെടിയും പൊയ്വെടിയായി. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.